മട്ടന്നൂർ നഗരസഭയും ലൈബ്രറിയും ചേർന്ന് നഗരസഭാ പരിധിയിലെ താമസക്കാരായ S L C, plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികളെ അനുമോദിച്ചു. മധുസൂദനൻ തങ്ങൾ സ്മാരക യു പി സ്കൂളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷയായി. P Sreenath, P Praseena, P Anitha, K Anfeer, P Raghavan master തുടങ്ങിയവർ സംസാരിച്ചു. വി കെ സുഗതൻ സ്വാഗതവും എസ് വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു.
കൊമേഴ്സ് വേണമോ ഹ്യൂമാനിറ്റീസ് വേണമോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് തന്നു. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വിഷയം എടുത്ത് പഠിക്കും. ഇഷ്ടപ്പെട്ട വിഷയത്തിൽ ഉയർന്ന മാർക്ക് കിട്ടും, സ്വാഭാവികമാണ്. നമ്മൾ തിരഞ്ഞെടുത്ത ചോയ്സ് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് നമ്മൾ നന്നായി ശ്രദ്ധിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യും. അതാണ് ഞാൻ പറഞ്ഞത്. എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എല്ലാ വിഷയങ്ങളും പഠിക്കേണ്ട സാഹചര്യം. പ്ലസ് ടു കഴിയുന്നു. പ്ലസ് ടു കഴിഞ്ഞാൽ ഏത് മേഖലയിലേക്ക് പോകണം? ഇവിടെ അലൈസറിന്റെ ആളുകൾ നിങ്ങൾക്ക് ക്ലാസ് എടുത്തത് ഏത് മേഖലയിലേക്ക് പോകണം? അതായത് നിങ്ങൾക്കിപ്പോ നിങ്ങളെ മുമ്പിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വഴിവക്കിൽ ഒരുപാട് സിഗ്നലുകൾ കാണും. നാല് കൂടിയ മുക്കിൽ സിഗ്നൽ ഉണ്ടാവും. അതിൽ ശരിയായ സിഗ്നലുകൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മൾ അപകടത്തിൽപ്പെടൂലേ? ഇല്ലേ ഹർഷേ? നിർബന്ധമായും പെടും. അപ്പൊ ശരിയായ സിഗ്നലുകൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ആർക്ക് സാധിക്കണം? നമുക്ക് സാധിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങളുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ടീനേജ് ആണ്, അല്ലെ? തേർട്ടീനിൽ ആരംഭിച്ച് നയൻറ്റീനിൽ അവസാനിപ്പിക്കുന്നതാണ് ടീൻ. അപ്പൊ ടീനേജ് ആണ്. ഈ ടീനേജിലാണ് കൺഫ്യൂസിങ് സിഗ്നലുകൾ കാണുന്നത്. അപ്പൊ നമ്മള് ജയറാമിന്റെ സിനിമയിൽ പാടിയ പാട്ടുണ്ടല്ലോ, കൺഫ്യൂഷൻ തീർക്കണമേ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. തിരിച്ചറിവുണ്ടാകണം. അങ്ങനെ കൺഫ്യൂസ്ഡ് ആയി പോകാൻ പാടില്ല. ശരിയായ സിഗ്നലുകൾ മനസ്സിലാക്കി പോകണം. മെഡിക്കൽ എൻട്രൻസിന്, എഞ്ചിനീയറിംഗ് എൻട്രൻസ് ഒക്കെ എഴുതുമ്പോൾ ലൈഫിലേക്കുള്ള എൻട്രൻസ് കൂടിയാണ്, ജീവിതത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അങ്ങനെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ശരിയായ വഴി തിരഞ്ഞെടുക്കാൻ സാധിക്കണം. വിദ്യാഭ്യാസം ഏറ്റവും മികച്ച അക്കാദമിക് നേട്ടങ്ങൾ മാത്രം ഉണ്ടാക്കി തരുന്നതല്ല, അല്ലേ? ഗാന്ധിജി എന്താ പറഞ്ഞത്? ഓൾറൗണ്ട് ഡെവലപ്മെന്റ് ആണ് ഓഫ് എ പേഴ്സൺ. ഒരു വ്യക്തിയുടെ സർവതോന്മുഖമായ വികസനമാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ നല്ല ഡോക്ടറായാലും നല്ല മനുഷ്യനാവണമെന്നില്ല, നല്ല എഞ്ചിനീയർ ആയാലും നല്ല മനുഷ്യനാവണമെന്നില്ല. നല്ല മനുഷ്യനാകാനും കൂടി പഠിക്കണം നമ്മൾ. നമ്മളെ കൊണ്ട് പറയുന്നത് കേട്ടാൽ നമുക്ക് സന്തോഷം. നല്ല മോനാണ്, അല്ലെ? നല്ല മോനാണ്, ഇല്ലേ? പറഞ്ഞേ, നമ്മളെ പറയുന്നത് കേൾക്കാൻ ആഗ്രഹിക്കും ആഗ്രഹം.
നമ്മളെ കൊണ്ട് നല്ലത് പറയണമെങ്കിൽ നമ്മൾ അത് പ്രധാനപ്പെട്ട ഘടകമാണ്. പണ്ടൊന്നും ഉന്നത വിജയികളെ എന്തിനാണ് നിങ്ങളെ മോട്ടിവേഷൻ? ഇപ്പൊ നമ്മൾ S L C plus two കുട്ടികളെ മാത്രമേ ഇന്ന് കുറച്ച് കുട്ടികൾക്ക് റീവാലുവേഷൻ കൊടുത്തിട്ട് സാധിക്കാത്തത്. ഞങ്ങളിത് നടത്തുന്ന ഭാഗങ്ങളിൽ നിന്നും വലിയ വലിയ നേട്ടങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഒരുപാട് നേട്ടങ്ങൾ നേടിയ കുട്ടിയെ രക്ഷിതാവ് ഒരു ദിവസം വിളിച്ചു. ഞാൻ പറഞ്ഞു, മറ്റൊരു ചടങ്ങിൽ വെച്ച് നിങ്ങൾ അനുമോദിക്കും. നിങ്ങൾ നേടുന്ന ചെറിയ നേട്ടസഭയുണ്ട്, നാട്ടുകാരുണ്ട്. നമുക്ക് വലിയ നേട്ടങ്ങൾ നേടാൻ സാധിക്കണം, നേട്ടങ്ങൾ നേടണം. വലിയ അറിവ് എന്ന് പറയുന്നപരമായ ജീവിതത്തിന്റെ നേട്ടത്തിന് ഉപയോഗിക്കുന്ന അറിവൊക്കെ സമ്പാദിച്ച് ഉണ്ടാവേണ്ടത് അല്ല. അറിവ് എന്റെ വ്യക്തി ജീവിതം ഇല്ല. കർണാടകത്തിലും തമിഴ്നാട്ടിലും അങ്ങ് പശ്ചിമഘട്ടത്തിൽ നിന്ന് ആരംഭിക്കുന്ന കുന്ന് നേരെ അറബിക്കടലിലേക്ക് ചേരുന്നു. വെള്ളം എല്ലാ കാലത്തും ലഭിക്കുന്നില്ല. അപ്പൊ വിഭവങ്ങൾ പരിമിത പരിമിതമായ നാടാണ്.